പന്തീരാങ്കാവ് ഗാർഹിക പീഡനക്കേസിൽ മകളുടെ മൊഴിമാറ്റം സമ്മർദ്ദം മൂലമാണെന്ന് പിതാവ്. മകൾ മിസ്സിംഗ് ആണെന്നറിഞ്ഞത് ഇന്നലെയാണ്. മകളുമായി ശനിയാഴ്ച വരെ സംസാരിച്ചിരുന്നു. ഞായറാഴ്ചയും തിങ്കളാഴ്ചയും ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നു. മകൾ ജോലി ചെയ്യുന്ന ഓഫീസിലേക്ക് വിളിച്ചപ്പോഴാണ് അവിടെ ചെന്നിട്ടില്ല എന്ന് അറിഞ്ഞത്. മകളുടെ വീഡിയോ കണ്ടപ്പോൾ മനസ്സു പിടഞ്ഞുവെന്നും അച്ഛൻ അമൃത വാർത്തകളോട് പറഞ്ഞു.
അന്ന് 12-ാം തീയതിയാണ് ഞങ്ങൾ ഈ രാഹുലിൻ്റെ വീട്ടിൽ അടുക്കള കാണൽ ചടങ്ങുമായിട്ട് ബന്ധപ്പെട്ട് പോകുന്നത്. അപ്പോൾ ഈ മർദ്ദനം നടന്നതിൻ്റെ പാടുകൾ ഞങ്ങൾ 26 പേര് ഉണ്ട്, കുട്ടികളുൾപ്പെടെ. അപ്പോൾ കുട്ടികളെ ഒഴിവാക്കിയാൽ ബാക്കിയുള്ള മുതിർന്നവർ ഇത് കണ്ട് ബോധ്യം വന്നതല്ലേ. ഈ തലയിലെ മുഴയും കഴുത്തിലെ പാടുകളും മൂക്കിൽ നിന്ന് രക്തം വാണതിൻ്റെ അടയാളങ്ങളും ചെവിയിലെ രക്തത്തിൻ്റെ അടയാളങ്ങളും, ഇതൊരു മർദ്ദനത്തിൻ്റെ തന്നെയായിരുന്നില്ലേ? ക്രൂരമായ മർദ്ദനത്തിൻ്റെ ഇതായിട്ടാണ്. അവ ആദ്യം മകൾ പറഞ്ഞത് ബാത്റൂമിൽ വീണെന്നാണ്. പക്ഷെ ഞങ്ങൾക്ക് അപ്പം തന്നെ സംശയം ഉണ്ടായിരുന്നു. എടുത്ത് ചോദിച്ചപ്പോഴാണ് പറഞ്ഞത്.